പ്രിയമുള്ളവരെ, തൃശ്ശൂർ അതിരൂപതയിലെ തൃശ്ശൂർ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഫെലോഷിപ്പ് മിനിസ്ട്രിയുടെ ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് തീയതികളിൽ നടത്തിയ ജെറീക്കോ പ്രാർത്ഥന പേരാമംഗലത്ത് നിന്ന് കാറ്റാടി മലയിലേക്ക് ഫെലോഷിപ്പ് മിനിസ്ട്രിയുടെ സ്വർഗീയ മധ്യസ്ഥനായ വിശുദ്ധ ലാസർ ദേവസഹായം പിള്ളയുടെ അരികിലേക്ക് ഒരു യാത്ര. വിശുദ്ധ ലാസർ ദേവസഹായം വെടിയേറ്റ് മരിച്ച കാറ്റാടി മലയിലേക്കുള്ള ജെറിക്കോ യാത്ര ഇരുപത്തി ഏഴാം തീയതി കാലത്ത് ഏഴ് മണിക്ക് പേരാമംഗലം സെൻറ് മേരീസ് പള്ളിയിൽ ഫെലോഷിപ്പ് മിനിസ്ട്രിയുടെ ആത്മീയ നിയന്താവ് റവറന്റ് ഫാദർ ജെയ്സൺ മാറോക്കി അച്ഛൻ്റെ ദിവ്യബലിക്ക് ശേഷം ദിവ്യകാരുണ്യവുമായി വിശുദ്ധ ദേവസഹായത്തിൻ്റെ ഛായാചിത്രവും പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപവും വഹിച്ചുകൊണ്ട് മിനിസ്ട്രിയുടെ അംഗങ്ങളും അഭ്യുദയകാംക്ഷികളും ആയ മുപ്പത്തി അഞ്ച് പേർ Reverend Father Jaison Marokki, Reverend Father Joseph Joshi O C D എന്നീ വൈദികരുടെ നേതൃത്വത്തിൽ യാത്രയാരംഭിച്ചു. ദൈവവചന സ്തുതിപ്പുകളും ജപമാല, കരുണയുടെ ജപമാല, സ്തുതിപ്പുകൾ, ആരാധന എന്നിവയാൽ മുഖരിതമായിരുന്ന വാഹനത്തിൽ പത്തര മണിയോടെ കാറ്റാടിമലയിലെ ദേവാലയത്തിലെത്തിച്ചേർന്നു.
ആ നമ്മളിപ്പോൾ ആയിരിക്കുക Kuravilangad Major Archiepiscopal Marth Mariam Archdeacon തീർത്ഥാടന ദേവാലയം കുറവിലങ്ങാട് എന്ന പള്ളിയിലാണ്. ഇത് പരിശുദ്ധ ദൈവമാതാവ് സ്ഥാന നിർണയം നടത്തിയ ദേവാലയം എന്നാണ് പറയപ്പെടുന്നത്. എ ഡി നൂറ്റി അഞ്ചിലാണ് സ്ഥാപിച്ചിട്ടുള്ളത്. മാതാവിൻ്റെ ആദ്യത്തെ ഒരു ദേവാലയം, മാതാവിൻ്റെ നാമധേയത്തിലുള്ള ആദ്യത്തെ ദേവാലയത്തിന് മുന്നിലാണ് നമ്മളിപ്പോൾ ആയിരിക്കുക. ഇന്ന് കാലത്ത് ഞങ്ങൾ പേരാമംഗലം പള്ളിയിൽ നിന്ന് അവിടുത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഞങ്ങളവിടെ നിന്ന് ഇറങ്ങിയതാണ്. ദിവ്യകാരുണ്യവും.
ആ പുറകിൽ കാണുന്നതാണ് പഴയ പള്ളി. ഇത് പുതിയ പള്ളിയാണ്. ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു മണിമന്ദിരമാണ് അവിടെ ചെറുതായി കാണുന്നത്. ഞങ്ങളിപ്പോൾ അങ്ങോട്ട് മുകളിലേക്ക് കയറുന്നില്ല.
ആത്മാവിന്റെ ഈ ജ്വാല ഇറങ്ങി വരുന്ന നിമിഷം തീര ബാര തീര ഹാല ബാര തീര ബാര തീര ഹാല ബാര തീര ഹാല ബാര തീര ഹാല ബാര തീര ബാര തീര ഹാല ബാര തീര ഹാല തീര ഹാല ബാര തീര ഹാല ബാര തീര ഹാല ബാര തീര ഹാല ബാര തീര ബാര തീര തീര ഹാല ബാര തീര ഹാല ബാര തീര ഹാല ബാര തീര ഹാല ബാര. കരങ്ങളടിച്ച് ശ്രദ്ധിക്കട്ടെ. ബാര തീര ബാര തീര ബാര തീര ബാര തീര ഗാന ബാര ബാര കാല ബാര തീര ഹാല ബാര തീര ബാര ബാര റൂഹ റബ റഹ്യ റബ റബ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് ഞങ്ങൾക്ക് വേണ്ടി മുറിയപ്പെട്ട പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്, പരിശുദ്ധ കുർബാനയുടെ അഭിഷേകം ഞങ്ങൾക്ക് വിളമ്പി തന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്, പരിശുദ്ധാത്മാവിന് നൽകിയ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് ശാന്തം.
ഉണർന്നാലെൻ ദേശമുണരും, ഉണർത്തണമേ എന്നെ ഉണർത്തണമേ, ഞാൻ ഉണർന്നാലെൻ ദേശമുണരും.
മരുന്നും മറ്റുള്ള ലോകത്തിന്റെ വസ്തുക്കളും കൊടുത്ത് സ്വന്തം മക്കളെ നാശത്തിലേക്ക് വിട്ടുകൊടുക്കുമ്പോൾ ഒരു നിസ്സഹായത അപ്പന്റെ കരച്ചിലുണ്ട്, ഒരു നിസ്സഹായമായിട്ടുള്ള അപ്പന്റെ കരച്ചിലുണ്ട്. അതാണ് കുരിശിലെ കരച്ചിൽ. എനിക്ക് ദാഹിക്കുന്നു, എന്റെ മക്കളെ എന്റെ അടുക്കലേക്ക് വിട്ടുതരുക. ദാഹത്തോടുകൂടി പ്രാർത്ഥിച്ച് പൗലോസ് ശ്ലീഹ വേദനയോടുകൂടി പ്രാർത്ഥിച്ചപ്പോൾ അവിടെ അനേകം വിജാതീയ മക്കൾ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് കൂട്ടം കൂട്ടമായി മാമോദിസ സ്വീകരിച്ചു. ഈ വിജാതിയന്റെ അപ്പസ്തോലന്റെ കൃപയാണ് ലാസർ ദൈവ.
ഏറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി. ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്, പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്, ദിവ്യകാരുണ്യ ഈശോയെ, ഈ സമയമൊക്കെയും
പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വിശുദ്ധ ബലി നമുക്ക് ഭക്തിയോടുകൂടി അർപ്പിക്കാം. ഒരു നിമിഷം കണ്ണുകളടച്ച് നമ്മുടെ അനുദിന ജീവിതത്തിലെ വിശ്വാസപരമായിട്ടുള്ള എല്ലാ പ്രതിസന്ധികളെയും എല്ലാ
വിശുദ്ധ പദവിയിലേക്ക് എത്തുക എന്ന് പറയുന്നത് നിസ്സാരമായ കാര്യമല്ല, നമുക്കറിയാം. എന്തുകൊണ്ട്?
Hallelujah, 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 hallelujah. Hallelujah, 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 hallelujah. Hallelujah, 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 hallelujah. Hallelujah, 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 hallelujah.
ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
മക്കളിലേക്ക് പകരട്ടെ. ചൈതന്യ, ആത്മാവിലെ ചൈതന്യം നിറയട്ടെ, നിറയട്ടെ, നിറയട്ടെ. ഹാലലി ഹാലലി ഹാലലിയ.
എല്ലാ മിഷനറിമാർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കൂട്ടായ്മ ഇവിടെ വരണമെന്ന്, മെമ്പേഴ്സ് വരണമെന്ന് ആഗ്രഹിച്ചു. പക്ഷെ കർത്താവ് മെമ്പേഴ്സ് അവിടെ പ്രവർത്തിക്കാത്ത ഒരുപാട് മക്കളെ പല ദേശങ്ങളിൽ നിന്ന് കൂട്ടിച്ചേർത്തുകൊണ്ട് ഈശോയുടെ കൂടെ യാത്ര ചെയ്യുവാൻ ഇതൊരു ആദ്യത്തെ യാത്രയാണ് ഞാൻ ഏറ്റവും വലിയ ശ്ലോകം യാത്ര ചെയ്യുന്നത്. ഈ ഒരു ശ്ലോകം.
ആ ഇവിടെയാണ് പരിശുദ്ധ ദേവസഹായം പിള്ളയെ വെടിവെച്ചിട്ട സ്ഥലത്താണ് ഇപ്പോൾ നമ്മളായിരിക്കുക. ഇവിടെ നിന്നാണ് താഴേക്ക് പതിച്ചത്. അതാണ് നമ്മൾ ആദ്യം കണ്ടത്. ഇവിടെ നിന്നാണ് ആൾ വെടിവെച്ചിട്ടത്. വളരെയേറെ പ്രകൃതി രമണീയമായ കാഴ്ചകളാണ് ഇതിൻ്റെ മുകളിൽ നിന്ന് കാണാൻ സാധിക്കുക. ഒരുപാട് ടൂറിസ്റ്റുകളും ഭക്തജനങ്ങളൊക്കെ എത്തുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. അങ്ങ് അകലെ കാറ്റാടി, ഒരുപാട് കാറ്റാടി യന്ത്രങ്ങൾ അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഇവിടേക്കുള്ള കറണ്ടൊക്കെ വേണമെങ്കിൽ മിക്കവാറും അവിടെ നിന്ന് കിട്ടും തോന്നുന്നു. അത്രമാത്രം കാറ്റാടി യന്ത്രങ്ങൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്ത് ഗംഭീര മലകളാണ്. ആ മലകളിൽ ധാരാളം മഞ്ഞും ഒക്കെ ആയിട്ട് നമുക്ക് മലകളെപ്പോഴും കാണാൻ പറ്റാത്ത രീതിയിലാണ്. ഈ പുലർക്കാലത്ത് നല്ല മഞ്ഞ് അവിടെയുണ്ട്, കോടമഞ്ഞ് പോലത്തെ മഞ്ഞുകൾ അവിടെയുണ്ട്. ഇപ്പം ഇവിടെയാണ് ദേവസഹായം പിള്ളയെ വെടിവെച്ചിട്ടുള്ള സ്ഥലം.
വെടിവെച്ച് വീണ സ്ഥലമാണ് ഇവിടെ. എത്ര വെടിവെച്ചു.
ഈ കുന്നിൻ മുകളിലെ ദേവസഹായം പിള്ളയെ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചിട്ട് കഷ്ടപ്പെടുത്തിയിട്ടാണ് ഇവിടേക്ക് കൊണ്ടുവന്നത്. പോരുന്ന വഴികളിൽ പൊത്തും പുറത്തിരുത്തുകയും അതുപോലെ നഗ്നനാക്കി ദേഹമാസകലം വരയുകയും ആ വരയുന്ന വരഞ്ഞ ഭാഗങ്ങളിൽ കാന്താരിമുളക് തേച്ച് പുരട്ടുകയൊക്കെ ചെയ്തു. അങ്ങനെ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചിട്ടാണ് അവസാനം വെടിവെച്ച് കൊല്ലാൻ ഉത്തരവിട്ടത്. രണ്ട് മൂന്ന് കുറേ പടയാളികളും ഒക്കെ ആയിട്ട് രാജാവിൻ്റെ കൽപ്പന പ്രകാരം പടയാളികളോട് എത്തി ദേവസഹായം പിള്ളയെ അവർ അവരുടെ അടുത്തുള്ള അവസാനത്തെ ഉണ്ടയ്ക്ക് മുമ്പ് വരെ അവർ വെടിവെച്ചിട്ടൊന്നും ദേവസഹായം പിള്ളയ്ക്ക് ഏറ്റില്ല. അവസാനം അവർ നിസ്സഹായരായി, ഇനി ഒരു ഉണ്ട കൊണ്ട് ബാക്കിയുള്ളൂ.
അവർക്ക് മനസ്സിലായി അവർക്ക് ഇദ്ദേഹത്തെ കൊല്ലാൻ സാധിക്കില്ല എന്ന് മനസ്സിലായപ്പോൾ അവർ അവരുടെ തല പോകുന്ന കാര്യമാണ് അവർ ചിന്തിച്ചത്. ആ സമയത്ത് ദേവസഹായം പിള്ള അവരോട് ചോദിച്ചു, എന്താ നിങ്ങളുടെ പ്രശ്നം ചോദിച്ചു. പറഞ്ഞു, ഞങ്ങളുടെ ഉണ്ട കഴിയാൻ പോവുകയാണ് എന്ന് പറഞ്ഞപ്പോൾ ദേവസഹായം പിള്ള ആ ഉണ്ട വാങ്ങി അവരിൽ നിന്ന് വാങ്ങി ആശീർവദിച്ച് അവർക്ക് തിരികെ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇനി വെടിവെച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ആ വെടി കൊണ്ടാണ് ദേവസഹായം പിള്ള ഇവിടെ പിടഞ്ഞു വീണത്. ഇവിടെ നിന്ന് താഴേക്ക് വീണിട്ടാണ് അദ്ദേഹം മരിക്കുന്നത്. നമുക്ക് പ്രത്യേകം ദേവസഹായം പിള്ളയുടെ മാധ്യസ്ഥം യാചിക്കാം. ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച് അദ്ദേഹം ഇവിടെ മരിക്കുകയാണുണ്ടായത്. നമുക്ക് വിശുദ്ധ ദേവസഹായം പിള്ളയുടെ മാധ്യസ്ഥം പ്രത്യേകം യാചിക്കാം. നമ്മളുടെ സഹനങ്ങൾ അദ്ദേഹത്തിന്റെ സഹനത്തോട് ചേർത്ത് വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഭാരതത്തിലെ പ്രഥമ അൽമായ രക്തസാക്ഷി കൂടിയാണ് വിശുദ്ധ ദേവസഹായം പിള്ള. അദ്ദേഹത്തിന്റെ മാധ്യസ്ഥം ഒരു അക്രൈസ്തവനായ ആദ്യത്തെ രക്തസാക്ഷി എന്നൊക്കെ പറയാം. ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചു, ഒരുപാട് ഉയരങ്ങളിലേക്ക് ഉയരാമായിരുന്ന അദ്ദേഹം അദ്ദേഹത്തിന്റെ ഉയർച്ചകളും എല്ലാം വേണ്ടെന്ന് വെച്ച്, അത് സ്ഥാനമാനങ്ങളും എല്ലാം വേണ്ടെന്ന് വെച്ച് ക്രിസ്തുവിന് വേണ്ടി രക്തസാക്ഷിത്വം വരിച്ച ആ മഹത് വ്യക്തിയുടെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ നമുക്ക് ഒരുപിടി കണ്ണീർ പൂക്കൾ അർപ്പിക്കാം.
നീലകണ്ഠപിള്ള ക്രിസ്ത്യാനിയാകാൻ കാരണം ഫ്രഞ്ച് പടനായകൻ ഡിലോനിയുടെ ആ സുവിശേഷം കേട്ടിട്ടാണ്, അല്ലെങ്കിൽ ആളുടെ വിശ്വാസം അറിഞ്ഞിട്ട് അയാൾ ഇന്ന് വിശ്വാസം സ്വീകരിച്ചത്. അതായത് ആളിനെ മാർത്താണ്ഡ മഹാരാജ കുളച്ചൽ യുദ്ധത്തിൽ വെച്ച് പിടിക്കുകയാണ്. ആ യുദ്ധത്തിൽ വെച്ച് പിടിച്ചത് അയാൾ തടവറയിലായിരുന്നു ഫ്രഞ്ച് പടനായകൻ. അങ്ങനെ ആളിൽ നിന്നാണ് ദേവസഹായമ്പിള്ള നീലകണ്ഠപിള്ള വിശ്വാസം കിട്ടുന്നത്, ആൾക്ക് ലഭിക്കുന്നത്. അങ്ങനെ ക്രിസ്തുവിനെ അറിഞ്ഞപ്പോൾ കഴിഞ്ഞപ്പോൾ ഈ ലോകത്തുള്ള ഏറ്റവും വലിയ സമ്മാനമാണ് യേശു എന്നുള്ള ആള് മനസ്സിലാക്കി.
എന്നെ എന്നെ എടുത്ത്
ആര് തന്നെ ആ പടനായകനിൽ നിന്ന്. അങ്ങനെ തടവറയിൽ കിടന്നിരുന്ന ആ വ്യക്തിയിൽ നിന്ന് വിശ്വാസം സ്വീകരിച്ച് ആൾ
വെടിയേറ്റ് വീണ് മരിച്ച രക്തസാക്ഷിത്വത്തിന്റെ ഈ സ്ഥലത്ത് പിതാവെ ഞങ്ങൾ ഒരുമിച്ച് കൂടുവാനായിട്ട് അങ്ങനെ ഇടവരുത്തിയതിനോട് നന്ദി പറയുന്നു. പിതാവെ, ദേവസഹായം പിള്ളയുടെ മാധ്യസ്ഥ പ്രചോദനമാണല്ലോ. പിതാവെ, അങ്ങയുടെ സുവിശേഷത്തിന് വേണ്ടി അങ്ങയോടുള്ള സ്നേഹത്തെ പ്രതി ധീരമായി പീഡകൾ സഹിക്കുവാനായിട്ട് കർത്താവെ അങ്ങ് എപ്പോഴും എന്നേക്കും.
ആമേൻ.
വിശുദ്ധ
കർത്താവായ യേശുവേ, ആരെങ്കിലും എനിക്ക് വേണ്ടി സ്വജീവൻ നഷ്ടപ്പെടുത്തിയാൽ അവൻ അത് കണ്ടെത്തും എന്ന് അങ്ങയുടെ ആഹ്വാനമനുസരിച്ച് അങ്ങയോടുള്ള സ്നേഹത്തെ പ്രതി ക്രൂരമർദ്ദനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് രക്തസാക്ഷിത്വം വഹിച്ച ദേവസഹായത്തെ വിശുദ്ധരുടെ ഗണത്തിലേക്ക് ഉയർത്തിയ അങ്ങയെ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്ന അപേക്ഷകൾ പ്രത്യേകിച്ച് പ്രത്യേകമായ നിയോഗങ്ങൾ മൗനമായി സമർപ്പിക്കും.
കർത്താവായ യേശുവേ,
വളരെ പ്രത്യേകമായിട്ട്.
ദൈവമേ.
மரியே வாழ்க, ஆண்டவர் உம்முடனே, பெண்களுள் ஆசி பெற்றவள் நீரே. உம்முடைய திருவயிற்றின் கனியாகிய இயேசுவும் ஆசி பெற்றவரே. அருள் நிறைந்த மரியே வாழ்க.
പൂരിതരാക്കണമേ, പൂരിതരാക്കണമേ.
നമുക്ക് ചൊല്ലി പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, വിശുദ്ധ ലാസർ ദേവസഹായത്തെ ഓർത്ത്
കർത്താവ് ഈശോയെ, വിശുദ്ധ ദേവസഹായത്തെ ഓർത്ത് ഞങ്ങൾ അങ്ങേ പള്ളി
ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. പഴയ പള്ളിയുടെ അൾത്താര നിർത്തിയേക്കണതാ, അത് നിർത്തിയേക്കണതാ, നിർത്തിയിട്ട് പുതിയ പള്ളി വന്നത്.
ഇതില് എന്താ മാതാവിന്റെ കൈ കൂപ്പിട്ട് കൈ വന്നതിൽ എന്തോ
ഇവിടെ വിശ്വസിച്ച് കുരിശ് സ്ഥാപിക്കപ്പെട്ടു.
പാതാളങ്ങളിൽ മൂന്നാം നാൾ സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. ജീവിക്കുന്നവരെയും മരിച്ചവരെ വിധിക്കാൻ വരുന്നു.
പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. കത്തോലിക്കാ സഭയിലും
പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപമോചനം ശരീരത്തിലെ ഉയിർപ്പിലും നിത്യമായ
മോചനത്തിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു.
ആമേൻ.